എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 44-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലഭത് ജഗദകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമതേ വ്യതനോത്. ഇനിയും ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കൃഷി ധാതുണകാരാഭ്യാം, കൃഷ് എന്ന ധാതുവും ണ എന്ന പ്രത്യയവും ചേർന്നതാണ് കൃഷ്ണ എന്ന നാമം. സത്താനന്ദാത്മതാം, സമൂർത്തമായ ആനന്ദത്തെ സ്ഫുരിക്കുകയും, കിലാഭിലപത്, അഭിലപത് കില, ആനന്ദം എന്ന ആ രൂപത്തെ ബോധിപ്പിക്കുന്നതെന്നു പ്രസിദ്ധമായതും, ജഗദഘ കർഷിത്വം വാ, വിശ്വത്തിലെ പാപം മുഴുവൻ നശിപ്പിക്കുന്നതും, കഥയത് ഋഷി എന്ന് ബോധിപ്പിക്കുന്നതും ആയ കൃഷ്ണനാമ, കൃഷ്ണൻ എന്ന നാമം, അതായത് പേര്, തേ വ്യതനോദ്, അങ്ങേക്ക് നൽകി. ആര്? ഗർഗമുനി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കൃഷ് എന്ന ധാതുവും ണ എന്ന പ്രത്യയവും സമൂർത്തമായ ആനന്ദത്തെ സ്ഫുരിക്കുകയും വിശ്വത്തിലെ പാപം മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാവാം ഗർഗമുനി അങ്ങയെ കൃഷ്ണൻ എന്ന നാമത്താൽ സംബോധന ചെയ്തത്. ഹരേ കൃഷ്ണ.